ഞങ്ങളെ പ്രസ്ഥാനം ബദറിൽ പള്ളിയെടുത്തിട്ടുണ്ട്, കറുകമണ്ണ പള്ളിയെടുത്തിട്ടുണ്ട്, മമ്പാട് ടൗണിൽ പള്ളിയെടുത്തിട്ടുണ്ട്, ഫാറൂഖാബാദിൽ പള്ളിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ ചെറുമുണ്ട എന്ന് പറയുന്ന ഒരു സുന്നിയുമില്ലാത്ത നാട്ടില് 2 വർഷമായി നമ്മൾ സ്ഥലം പിരിവെടുത്ത് വാങ്ങി, ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകന്മാരിൽ നിന്ന് സ്വതക്ക ചെയ്ത് വാങ്ങി സ്ഥലമാക്കി ഒരു ഷെഡിന്റെ മദ്രസ ഉണ്ടാക്കി. മുജാഹിദ് മദ്രസയിലെ 75% കുട്ടികൾ ആ ഷെഡിൽ പഠിക്കാൻ. അള്ളാന്റെ തൗഫീഖോടുകൂടെ ഇപ്പൊ നമ്മൾ അവിടെ ഒരു പള്ളി മദ്രസന്റെയും പണി നടത്തുകയാണ്. അള്ളാഹു എളുപ്പത്തിലാക്കി തരട്ടെ. ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താ കാക്കയുടെ കൂട്ടിൽ കുയില് മുട്ടിടുന്നത് പോലെ പഴമക്കാരുണ്ടാക്കി കൊടുത്ത അഹങ്കാരം പറയുന്നതിലപ്പുറം എന്താണ് ഈ പ്രബോധന രംഗത്ത് നിങ്ങളെ വിയർപ്പുള്ളത്? എന്താണ് നിങ്ങളുടെ സേവനമുള്ളത്? എന്താണ് നിങ്ങളുടെ സംഭാവനയുള്ളത്? ഇത് ചോദിച്ചാൽ പിരാന്താക്കിയിട്ട് കാര്യമുണ്ടോ? ഇനിയോ സുഹൃത്തുക്കളെ നിങ്ങൾ നോക്കേ, അതിന് മറുപടി ബാക്കി.
ഏത് സമ്മേളനം നടത്തിയാലും എന്ത് നടത്തിയാലും എന്തിനു പിരിവാ? ലക്ഷക്കണക്കിന് പിരിവ്. 5 ലക്ഷം 10 ലക്ഷം കുട്ടികളാണല്ലോ. ഒരു കുട്ടിയിൽ നിന്ന് 5 റുപ്യ 10 റുപ്യ വാങ്ങിയ ലക്ഷം കിട്ടണമെന്ന് കൂട്ടണങ്ങള്. ഇതെന്താ കൂടു? ഇത് ഏത് നിലക്കാ വരുന്നത്? ഈ കണക്കുകളൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല, അതിലേക്കൊന്നും ഞങ്ങൾ പ്രവേശിക്കുന്നുമില്ല.
അതിനെന്താ മറുപടി അറിയോ? നിങ്ങൾ കണക്കിന് ചോദിച്ചാ നിൽക്കപ്പ ഞങ്ങള് പറഞ്ഞു തരാനേ, അതതിന് മറുപടി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദഅവത്തിനൊരു കൈത്താങ് എന്ന് പറഞ്ഞിട്ടൊരു ഫണ്ട് കളക്ഷൻ നടത്തിയിരുന്നു മാസങ്ങൾ കഴിഞ്ഞ വർഷം. കോടിക്കണക്കിന് രൂപ ജനങ്ങൾ നൽകി. അന്ന് ഇതേപോലെ കുറച്ച് ആളുകൾ നമ്മളെ മറ്റേ ടീം ഇങ്ങനെ ആശയക്കുഴപ്പമുണ്ടാക്കി നടന്നു, ആ ഫണ്ട് കളക്ഷൻ വിജയിക്കാതിരിക്കാൻ വേണ്ടി.
ഇപ്പൊ മൂപ്പര് കിട്ടിയ കണക്ക് പറഞ്ഞു, കോടിക്കണക്കിന് കിട്ടി എന്നുള്ളത്. കൊടുത്ത് പറയില്ല എന്നാ പറയുന്നത്.
ആ ഫണ്ട് കളക്ഷനോട് സമസ്ത എന്താണ് ഉദ്ദേശിക്കുന്നത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇയാളും പ്രസംഗിക്കുന്നുണ്ട്. സമ്മേളനത്തിന് നാട്ട് പിരിക്കുകയാണ്, ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിരിച്ചു കൊണ്ടുപോവാണ്. ഇതൊന്നും കണക്ക് ഞാൻ ചോദിക്കണില്ല. അല്ലെങ്കിൽ മൂപ്പര് കണക്ക് വെച്ച് മൂപ്പര് മുമ്പിൽ ഇങ്ങനെ കണക്ക് അവതരിപ്പിക്കാൻ നമ്മൾ റെഡി നിൽക്കുകയല്ലേ?
അതെ, ഓലോട് കണക്ക് ചോദിച്ചാ ഓല അവതരിപ്പിക്കൂല. എന്നാ ഓൽക്കുള്ള പണി എന്താ? ഞങ്ങൾ എപ്പോഴും കണക്ക് പറഞ്ഞു കൊടുക്കണം. എല്ലാ അങ്ങാടിയിലും പോലും ചോദിക്കും, 40 കോടിന്റെ പള്ളി എവിടെ, അതിന്റെ പൈസ എവിടെ? ഇവരേക്കൊന്നും ഒരു റുപ്യ ഞങ്ങളേറ്റ വാങ്ങിയിട്ടില്ല. പള്ളി എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കുകയാണ്. എവിടെ എവിടെ എന്നുള്ളത് ഇക്കാമത്ത് കൊടുക്കുമ്പം കേട്ടാ മതി. എന്താ സംഗതി? നിങ്ങള് ബാങ്ക് കേട്ടാ നിങ്ങൾ മുടക്കും. നിങ്ങൾ ഏർപ്പാട് അതാണ്. മുടക്കാൻ വലിയ ചെലവുണ്ടോ മനുഷ്യന്മാരെ? ഒരു പെർമിറ്റ് എടുക്കാനല്ലേ 300 കെട്ടണ്ടി അല്ലേ? ഒരു പെർമിഷൻ എടുക്കാനാ 300 റുപ്യക്ക് ചെലവ്. മുടക്കാൻ 1.25 ഫോൺ വിളി പോരെ, ഒരു നോട്ടുസ്തകത്തിന്റെ 10 ഒപ്പും മതി. അത്തിരി അതിന് ചെലവുള്ളൂ. ഒരു സംഗതി നടത്താനാണ് പ്രയാസം, ഒരു പള്ളി ഉണ്ടാക്കാനാ പ്രയാസം, ഒരു മദ്രസ നടത്തിക്കൊണ്ടുപോകാനാ പ്രയാസം അല്ലേ?
ഇവരെന്താ ഞങ്ങൾ നോളേജ് സിറ്റി ഉണ്ടാക്കുന്നുണ്ട് അവിടെ താമരശ്ശേരി. ഇവര് കുറെ കാലം എവിടെ എവിടെ വെച്ച് എന്നാ പിന്നെ അതെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വിചാരിച്ചു പറഞ്ഞു കൊടുത്തു. പിറ്റേന്നുണ്ട് ഇവര് കോടതിയിൽ, അവിടെ പുലി ഇറങ്ങുന്ന സ്ഥലമാണ്, അവിടെ കാടൊക്കെ വെട്ടിത്തെളിച്ചിക്കണ പറഞ്ഞ കേസ്. ഒരു നോളേജ് സിറ്റി ഉണ്ടാക്കേണ്ട ചെലവ് അതിന് ചെലവാക്കി കേസിന്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയ പിന്നെ തോൽക്കാതെ പോരാനാ ഞങ്ങൾ പാത്തി ഓതിയിട്ട് ഇറങ്ങലേ. അതാണ്. അതുകൊണ്ട് ഞങ്ങളെ നോളേജ് സിറ്റി പാടൊരു ഒന്നൊന്നര പോക്ക് പോകാൻ. ഇനിയിപ്പോ പള്ളി എവിടെയെന്ന് ഇവർക്ക് അറിഞ്ഞിട്ടുമാണ് അവിടെ ഒരു കേസ് കൊടുക്കാൻ. ഏത് ഗ്രാമപഞ്ചായത്തിൽ അയച്ചെങ്കിൽ അതിന്റെ മുന്നിലവിടെ കുത്തിർക്കും പാരേ. എന്നാൽ ഇനി നോക്കുങ്ങൾ, നമ്മൾ വാങ്ങണീന്റെ കണക്കൊക്കെ അറിയണം. ഇവിടെ ഇപ്പോ ഒരു സ്വലാത്ത് വാർഷികം നടന്നു അല്ലേ? ആ സ്വലാത്ത് വാർഷികത്തിൽ റഹ്മത്തുള്ള ഖാസിമി പിരിച്ചാണ്. 1 ലക്ഷം തേഞ്ഞിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. പുത്തൻപള്ളിയിലുള്ള കുറച്ച് കുട്ടികൾക്കും വേണ്ടിയാണ് ആ പിരിവ്. മനുഷ്യന്മാരെ വെള്ളിയാഴ്ച പിരിവുമ്പോ തീരൂലേ ആ കുട്ടികളെ ചെലവ്? നിങ്ങളൊന്ന് പറഞ്ഞാണ്. എന്നാ ഞങ്ങൾ നോക്കി, നിങ്ങൾ നമ്മളെ കോളേജിങ്ങ 10-50 കുട്ടികളുണ്ട്. നമ്മൾ എത്ര പരിപാടി ഇവിടെ നടന്നു എന്ന് വിചാരിച്ച് ഞങ്ങളെ തറവാട്ടിലോ ഞങ്ങളെ പ്രവർത്തകരെ കയ്യിലോ മുതലുണ്ടായിട്ടല്ല, നല്ലവര് കൊണ്ടുവന്നേരലാണ്, ഞങ്ങളെ പ്രവർത്തനം കണ്ട് കൊണ്ടുവന്നേരലാണ്. ഈ പഞ്ചായത്തിന് ഞങ്ങളെ സംഘടന പെട്ടോലും പെടാത്തോലും അവിടെ പഞ്ചസാരയും അരിയും ദാനധർമ്മങ്ങളും ചെയ്യാൻ. എന്നാൽ ഞങ്ങളാണങ്ങനെ പിരിച്ചാലോ കണക്ക് ബൽക്ക് നന്നായി പറഞ്ഞു കൊടുക്കണം. ഇവനോട് കണക്ക് ചോദിച്ചാലോ ഏയ് അതുപോലെ പറഞ്ഞു തരൂല. എന്താണ് ഇതിനൊക്കെ പറയാ? ധാർഷ്ട്യം എന്നല്ലേ പറയാ. എന്തിനാ ഇതിന്റെയൊക്കെ ആവശ്യം? അവരവർ അവരവരുടേതായ അസ്തിത്വവും വ്യക്തിത്വവും ഉപയോഗപ്പെടുത്തി പ്രവർത്തിച്ചാ പോരെ? എത്രത്തോളം സുഹൃത്തുക്കളെ, അറിയോ നിങ്ങൾക്ക് ഈ സംഘടനാ വിരോധം എവിടെ എത്തിയിട്ടുണ്ട്? മരിച്ചിടത്ത് കൂടാൻ കഴിയാത്ത സാഹചര്യം വന്നുപോയി. കോട്ടുമല ബാപ്പു മുസ്ലിയാർ മരിച്ചു. മഹാനായ കാന്തപുരം ഉസ്താദിന് അവിടെ പോകാൻ കഴിഞ്ഞില്ല. കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ മരിച്ചതിന്റെ ശേഷം ആ മറുഭാഗത്തുള്ള ഒരാൾ മരിച്ച മയ്യത്തിലും കാന്തപുരം ഉസ്താദിന്റെ കൂടെ നേരത്തെ പ്രവർത്തിച്ചവർ ബന്ധമുള്ളവരായ ആലിമീങ്ങൾ മരണപ്പെടുമ്പോൾ ആ മയ്യത്തിന്റെ സമയത്തൊന്ന് അവസാനം പോകാൻ കഴിഞ്ഞില്ല. എത്രമാത്രം എന്തേ നമ്മൾ ഈ അങ്ങാടിയിൽ നേരത്തെ അത് പ്രസംഗിച്ചതാണ്. കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരുടെ മയ്യത്ത് കാണാൻ പോകുമ്പോ ഈ സ്വന്തം നേതാവ് മരിച്ചു കിടക്കുന്നിടത്ത് വികാരസാന്ദ്രമായി വേദനിച്ചിരിക്കേണ്ട അനുയായികൾ ആ മയ്യത്ത് കാണാൻ വരുന്ന കാന്തപുരം ഉസ്താദിന്റെ പിറകുന്ന് കുപ്പായം പിടിച്ചു വലിക്കാൻ, താടിക്ക് പിടിക്കാൻ ശ്രമിക്കാൻ. പക്ഷേ സഹോദരന്മാരെ, ഒരു മരണ വീട്ടിലാണിത്. ഇവിടെ നജീബ് ഒരു പ്രസംഗത്തിൽ അത് പറഞ്ഞില്ലേ? എന്തേ പതിന് മറുപടി? മൂപ്പര് ഹോസ്പിറ്റലിൽ കൊണ്ടോണം. ഈ കീറിപ്പറിച്ചോനെ ഓനെവിടെയും കൊണ്ടോണ്ട. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. നജീബ് മൗലവി ആ വിഷയം അവതരിപ്പിച്ചു, അതിന് മറുപടിയില്ല. അതൊക്കെ നേരത്തെ ഞങ്ങൾ പറയുന്നതാണ്. ഞങ്ങൾ പറയുമ്പോ ഞങ്ങളെ എതിരാളികൾക്കെതിരെയുള്ള പറച്ചിലല്ലേ. അതേ സമയത്ത് അതിനേക്കാളും ഇത് പുറത്തു നിന്ന് കണ്ടു നിൽക്കുന്ന ഒരാൾ എന്ന നിലക്കാണ് നജീബ് മൗലവി പറയുന്നത് പ്രസക്താകുന്നത്.
സമസ്തയുടെ ഉത്തരവാദപ്പെട്ട പ്രസിഡന്റായിരുന്ന പട്ടിക്കാട് കോളേജിലെ ജാമിയ നൂരിയ കോളേജിലെ പ്രധാനപ്പെട്ട സ്വതർ മുദരിസുമായ ബഹുമാനപ്പെട്ട കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ അവർ അദ്ദേഹത്തിന്റെ ജനാസ കാണാൻ ചോദിച്ചും സമ്മതം ചോദിച്ചുമാണത്രേ മറുഗ്രൂപ്പ് സമസ്തയിലെ ഏറ്റവും പ്രമുഖനായ നേതാവ് ബഹുമാന്യനായ കാന്തപുരം AP Abubakar Musliyar അവർ വന്നത്. ചോദിച്ചോ ഇല്ലേ നമുക്കറിയില്ല.
ചോദിച്ചു. കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ മരിച്ചു കിടക്കുമ്പോ ഇപ്പോൾ മരണപ്പെട്ട കോട്ടുമല ബാപ്പു ഉസ്താദിന് AP ഉസ്താദ് വിളിക്കാൻ, ഞാൻ അവിടെ വരട്ടെ, സൗകര്യമുണ്ടാകുമോ? അങ്ങനെ ചോദിച്ചു, സമ്മതം വാങ്ങിപ്പോയതാണ്. പക്ഷേ സ്വന്തം അനുയായികളുടെ മനസ്സിൽ കുത്തിവെച്ച ഈ അറപ്പിന്റെ വെറുപ്പിന്റെ തത്വശാസ്ത്രം നിയന്ത്രിക്കാൻ കഴിയാത്ത വികാരത്തിലേക്ക് അനുയായികളെ കൊണ്ടുപോകാൻ.
അദ്ദേഹം വന്നു. വന്നിട്ട് അദ്ദേഹം ജനാസ കാണുന്നിടത്ത് നിന്ന് തിരിച്ചു ഓടുകയാണ് ചെയ്യുന്നത് കാണുന്നത്. രംഗം വളരെ മലീമസമാവുകയാണ്, വളരെ പ്രയാസകരമായ രീതിയിലേക്ക് നീങ്ങുകയാണ്. അദ്ദേഹത്തെ നുള്ളി പിച്ചി എന്ന് പറയുന്നു ചിലര്, താടി പിടിച്ചു എന്ന് പറയുന്നു ചിലര്, എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്തോ കയ്യാങ്കളി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നടത്തിയെന്നത് വ്യക്തം. പിന്നെ ആ നേതാക്കളെ തെരഞ്ഞു ഓടുന്നതും നേതാക്കൾ പിടുത്തം വിട്ടപ്പോൾ ഓടി വരാൻ വേണ്ടി ശ്രമിക്കുന്നതും.
അതെ, എത്രത്തോളം മതപാഠശാലകളിൽ വരെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നോട്ടീസ് കീറിയ സംഭവം. ഈ അടുത്ത കാലത്താണ് അണ്ടോണ എന്ന് പറയുന്ന സ്ഥലത്ത് SSF-കാരുടെ ഒരു ഓഫീസിന്റെ മുന്നിൽ തൂക്കിയ തോരണങ്ങളൊക്കെ കീറണ. ഈ തോരണങ്ങളൊക്കെ കീറി. പക്ഷെ CCTV camera ഉള്ളത് APക്കാരുതാകുമ്പോ കുറച്ചൊരു ഒന്നൊന്നര വട്ടം ഉണ്ടാവുമല്ലോ. അപ്പോ ആ സ്ഥാപനത്തിന്റെ മുന്നിൽ CCTV camera ഉണ്ട്. ആരാണ് ആ സ്ഥാപനത്തിന്റെ മുന്നിലുള്ള പോസ്റ്റർ, ആ ഫ്ലെക്സ് കീറുന്നത്? ആരാണ് ആ അരങ്ങ് കീറുന്നത്? തൊട്ടപ്പുറത്തുള്ള പള്ളി ദർസ് പഠിക്കുന്ന കുട്ടികൾ. ആരാന്റെ സംഭാവന വാങ്ങി കിതാബോധി പഠിക്കാൻ രക്ഷിതാക്കൾ വിശ്വസിച്ചൊരു മുദരിസിന്റെ കയ്യിൽ ഏൽപ്പിച്ച മുതഅല്ലിമീങ്ങൾ അർദ്ധരാത്രി പള്ളിയിൽ നിന്നിറങ്ങി വന്നിട്ട് ഒരു മറുഭാഗത്തിന്റെ സ്ഥാപനത്തിന്റെ മുന്നിലുള്ള തോരണങ്ങളും ബോർഡുകളും പറിച്ചു ചീന്താൻ. നോക്കി നിങ്ങൾ ആ CCTV ക്യാമറയുടെ ദൃശ്യം.
അണ്ടോണ അൽമദീന സുന്നി സെന്ററിനു നേരെ അക്രമം നടത്തുകയും കൊടികളും ബോർഡുകളും നശിപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ 3 പേർ പിടിയിലായി. ഓമശ്ശേരി മങ്ങാട് മാക്കിൽ മുഹമ്മദ് ഫൈസിയുടെ മകൻ ഉവൈസ്, മുക്കം നീലേശ്വരം സ്വദേശി അഫ്സൽ, അണ്ടോണ പൊയിലങ്ങാടി സ്വദേശി വസീം എന്നിവരെയാണ് കൊടുവള്ളി പോലീസ് പിടികൂടിയത്. സുന്നി സെന്ററിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങളാണ് പ്രതികളെ പിടികൂടാൻ സഹായകരമായത്. കഴിഞ്ഞ ഞായറാഴ്ച പട്ടിക്കാട് EK വിഭാഗത്തിന്റെ ജാമിയ നൂരിയ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചുവരുന്ന സമയത്താണ് അക്രമം നടത്തിയതെന്ന് ഇവർ പോലീസിന് മൊഴി നൽകി. പോലീസ് പിടിയിലായ 3 പേരും അമ്പലക്കണ്ടി പുതിയോത്ത് ജുമുഅത്ത് പള്ളി ദർസിലെ വിദ്യാർത്ഥികളാണ്.
ആ മുത്തഅല്ലിമീങ്ങള് ചാടുന്നത് കണ്ടില്ലങ്ങള്? വല്ല ഒളിമ്പിക്സിനും പോയാ ഒരു കപ്പ് വാങ്ങാം. ജാതി ചാട്ടാണ് ആ കുട്ടികളെ.
അണ്ടോണ
അപ്പോ ഒരു മുത്തഅല്ലിമിന് ദർസിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന സംസ്കാരം, മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന സംസ്കാരം ഇതാർക്ക് വേണ്ടിയുള്ളതാണ്? ഇതെന്തിനു വേണ്ടിയുള്ളതാണ്? ഇതേത് നിലപാടിന് വേണ്ടിയുള്ളതാണ്? ഇതേത് ഇസ്ലാമിന് വേണ്ടിയുള്ളതാണ്? ഇവിടെയാണ് നമ്മൾ വിഷയത്തിന്റെ മർമ്മം മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ ഐക്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. രോഗമറിയാതെ ചികിത്സിച്ചതുകൊണ്ട് കാര്യമില്ല, രോഗമറിയാതെ ചികിത്സിച്ചതുകൊണ്ട് ഫലമില്ല. രോഗം നിർണയിച്ചുകൊണ്ട് ചികിത്സിക്കുകയാണ് വേണ്ടത്. ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ ഐക്യത്തിന് ഞങ്ങളാരും എതിരല്ല, ആ ഐക്യത്തിന് ഞങ്ങളാരും എതിരല്ല. അതേ സമയത്ത് ഐക്യം എന്നത് ഭിന്നതയാകാൻ പാടില്ല, ഐക്യം എന്നത് കലഹമാകാൻ പാടില്ല, ഐക്യം എന്നത് ശൈഥില്യമാകാൻ പാടില്ല, ഐക്യം എന്നത് കലാപമാകാൻ പാടില്ല. ആ ഒരൊറ്റ നിലപാടേ ഞങ്ങൾക്കുള്ളൂ. ഈ സമൂഹത്തിൽ ഒരിക്കലും സ്പർദ്ധയുണ്ടാക്കുന്ന സംഘടനയല്ല ഈ സംഘടന, കലാപമുണ്ടാക്കുന്ന സംഘടനയല്ല ഈ സംഘടന. ഈ പ്രസ്ഥാനത്തിന് സ്വാന്തനം പ്രവർത്തനം ചെയ്യണോ, ഈ പ്രസ്ഥാനത്തിന് സേവനങ്ങൾ ചെയ്യണോ, ഈ പ്രസ്ഥാനത്തിന് ജീവിതത്തിൽ സുഹൃതങ്ങൾ ചെയ്യണം. അത് ചെയ്തുകൊണ്ട് ജീവിക്കുക, അത് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. അള്ളാഹു ആ നിലക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. സുഹൃത്തുക്കളെ, വലിയ ബ്ലോക്ക് റോട്ടിലുണ്ട്. നിയമപാലകർ നമ്മളോട് നന്നായി സഹകരിച്ചിട്ടുണ്ട്. നാട്ടുകാരും ഇവിടെയുള്ള യുവാക്കളൊക്കെ നന്നായി സഹകരിച്ചു. അതുകൊണ്ട് ഈ ബ്ലോക്ക് കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ ഇനിയും നിയമപാലകരെ ബുദ്ധിമുട്ടിച്ച്, നിയമപാലകർ നമ്മളോടൊന്നും പറഞ്ഞതുകൊണ്ടല്ല, അതേ സമയത്ത് അത്യാവശ്യമുള്ള ചിലത് നമ്മൾ സൂചിപ്പിച്ചു. ഇനി നമ്മൾ ഒരു പ്രയാസമുണ്ടാക്കാത്ത രീതിയിൽ ഈ പരിപാടിക്ക് പരിധി വിട്ട ആള് വന്നുകൊണ്ട് റോട്ടിലുണ്ടാകുന്ന ഈ ബ്ലോക്കൊക്കെ മനസ്സിലാക്കി ഇൻഷാ അല്ലാ തൽക്കാലം ഞാൻ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കും. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഐക്യം എന്നത് പ്രധാനമാണ്. പക്ഷെ ആ ഐക്യം എന്താകരുത്, ക്രിയാത്മകമാകണം. അപ്പൊ മുജാഹിദീങ്ങൾ ഐക്യപ്പെട്ടു, ആ മുജാഹിദീങ്ങൾ ഐക്യപ്പെട്ടു ഇല്ലേ, നിങ്ങളൊന്നും നോക്കണ്ട, അവിടെ ഇരുന്നോളൂ, ഒരു വിഷയമല്ല. അപ്പോ മുജാഹിദുകൾ ഐക്യപ്പെടുമ്പോൾ ആ മുജാഹിദുകൾ ഐക്യപ്പെട്ടത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇപ്പോൾ ഒരു നവോത്ഥാനം ചർച്ചയ്ക്ക് വെക്കാനുള്ള കാരണം തന്നെ അതാണ്. കേരളത്തിലേക്ക് 1920കളിൽ കൊണ്ടുവന്ന വഹാബി നവോത്ഥാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മതയുക്തിവാദവും മതനിരാസവും യുക്തിവാദവും ദുർവ്യാഖ്യാനങ്ങളുമാണ്. ആ ദുർവ്യാഖ്യാനങ്ങളുടെ പേരിൽ പരസ്പരം തമ്മിലടിച്ച് 14 കൊല്ലം ഈ സമുദായത്തിൽ ശിർക്കാരോപിച്ച് പരസ്പരം കുഫിരിയത്ത് പറഞ്ഞ കക്ഷികൾ വീണ്ടും ഐക്യപ്പെടുമ്പോൾ 14 കൊല്ലം പറഞ്ഞ ശിർക്ക് തൗഹീദാണോ തൗഹീദ് ശിർക്കാണോ എന്ന് നിർണയിക്കാൻ കഴിയാത്ത ചുറ്റുപാട് വന്നാൽ അത് അനുയായികളെ കബളിപ്പിക്കലാണ്, അത് മതത്തെ വികൃതമാക്കലാണ്. അതേ സമയത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അനുയായികൾ, ആ അനുയായികൾക്ക് അഖീദ ഒന്നാണ്, അവരുടെ ഫിഖ്ഹ് ഒന്നാണ്, അവരുടെ സംസ്കാരം ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് ഐക്യപ്പെട്ടു പോകാൻ ഒരു തടസ്സവുമില്ല, നമുക്ക് ഭിന്നിച്ചു നിൽക്കേണ്ട സാഹചര്യങ്ങളില്ല. ഖൈറായ കാര്യങ്ങളിൽ നമുക്ക് ഐക്യത്തോടെ മുന്നോട്ട് പോകണം, നല്ല കാര്യങ്ങളിൽ നമുക്ക് കൃത്യമായി മുന്നോട്ട് പോകണം. അള്ളാഹു ആ നിലക്ക് നമ്മെ സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ സ്വതക്ക് കൊടുത്തിട്ടുണ്ട്. പോകുന്നതിന്റെ മുമ്പ് തങ്ങൾ പാപ്പാര് ഒക്കെ സയ്യിദുമാരാണ്. ബഹുമാനപ്പെട്ട ബാപ്പു തങ്ങളുണ്ട് മുന്നിൽ. സുഹൃത്തുക്കളെല്ലാവരും സയ്യിദുമാരുടെ കയ്യിൽ. നമ്മുടെ ഈ പരിപാടിക്ക് യാതൊന്നും നമ്മൾ ഒരുക്കിയിട്ടില്ല. നിങ്ങളൊക്കെ പോകുന്ന വഴിക്ക് ഈ സയ്യിദുമാരുടെ കയ്യിൽ ഒരു സ്വതക്ക കൊടുത്തിട്ട് നിങ്ങൾ പോകണം. അതുകൊണ്ട് ഇനി നമുക്ക് ഐക്യത്തോടെ മുന്നോട്ട് പോകണം. ഈ നാട്ടിലുണ്ടാകുന്ന ഏതു തീരുമാനം പരിപാടി വെക്കണമെന്നാണെങ്കിൽ അതിന്റെ കൂടെ, ആരും വെക്കണ്ടെന്നാണെങ്കിൽ അതിന്റെ കൂടെ. പക്ഷേ മുജാഹിദ് ഒരു പരിപാടി വെച്ചാ പിന്നെ സുന്യാള് വെക്കുമ്പോ ഒരു പൊറുതിയെടുക്കും. AP വിഭാഗത്തെ എല്ലാരും പുറം കയറി പോയിട്ട് ഞങ്ങൾ മൈക്കെട്ടുമ്പോ ഒരു ബേജാറ്. അതിനുള്ള പാരകളും ഫിത്നകളും നമ്മൾ നടത്തരുത്. ഇതാണ് ഞങ്ങൾക്ക് വിനയത്തോടെ പറയാനുള്ളത്. ഞങ്ങൾ ഇവിടെ നാടിന്റെ പൊതുവികാരത്തിന്റെ കൂടെയാണ്, സമൂഹത്തിന്റെ പൊതുവിഷയത്തിന്റെ കൂടെയാണ്. എല്ലാവരും എഴുന്നേറ്റ് വരണം. ബഹുമാനപ്പെട്ട സാദാത്തുക്കളുടെ കയ്യിലെ കഴിയുന്നത് പോലെയുള്ള സ്വതക്ക നിങ്ങൾ കൊടുക്കണം. ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും ബിഖൗലി. എല്ലാവരും ഒന്നിച്ച് റോട്ടിൽ ഇറങ്ങരുത്, ആകെ ബ്ലോക്കാവും. എല്ലാവരും ഒന്നിച്ചിറങ്ങരുത്. നിങ്ങളൊക്കെ കഴിയാവുന്ന സ്വതക്ക കൊടുത്തു പോകണം. എല്ലാവരും കഴിയുന്നത് പോലെ റോട്ടില് ഈ പരിപാടി നിർത്തണതേ, ഇനി അത് ചിലരുടെ ഫിത്തന വിജയിച്ചിട്ടാണ് ആരും മനസ്സിലാക്കണ്ട. ഞങ്ങൾ ഞങ്ങളുടെ ചെലവിൽ ചെയ്യുന്ന ഒരു സഹകരണമാണെന്ന് മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇനി എല്ലാത്തിനും റെഡിയാണ്. ഞമ്മക്ക് ഏത് കൂട്ടായ്മക്കും ഒപ്പ് ഇടൽ സംഘടിപ്പിക്കാം. നാട്ടിൽ കള്ളുകൂടി നടക്കരുത്, കല്യാണ സദസ്സിൽ തോന്നിയാസം നടക്കരുത്, അതുപോലെ സ്ത്രീ പീഡനം നടക്കരുത്, വ്യഭിചാരം നടക്കരുത്, കൊലപാതകം നടക്കരുത്. എന്തൊക്കെ നാട്ടിലെ വൃത്തികേടുണ്ടോ ആ വൃത്തികേടുകൾക്കെല്ലാം പ്രതികരിക്കേണ്ടവരാണ്, ഐക്യപ്പെടേണ്ടവരാണ് നാട്ടിലെ യുവാക്കൾ. ആ യുവാക്കളുടെ എല്ലാ കൂട്ടായ്മയും നമ്മൾ പിന്തുണക്കുകയാണ്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളോടും നമ്മൾ കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കെതിരല്ല. അവരോട് ഒരിക്കലും ഞങ്ങളൊരു കലഹത്തിനും താല്പര്യമില്ല. ചിലരൊക്കെ ഞങ്ങളെ തെറ്റിദ്ധരിച്ചു പോയതാണ്. അവർ ഇൻഷാ അല്ലാഹ് ഞങ്ങളുമായുള്ള ഇടപാടിൽ അത് തിരുത്താൻ അവർക്ക് കഴിയും. അതേ സമയത്ത് ഇത്തരം ഐക്യത്തിന്റെ പുകമറ സൃഷ്ടിച്ച് കിട്ടുന്ന വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ കാന്തപുരം ഉസ്താദിനെ പച്ചിറച്ചി തിന്നുന്ന ആരെങ്കിലും ഐക്യത്തിന്റെ വേദാന്ത മോദി വന്നാൽ അത് ഞങ്ങൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ എറിയുമെന്നും ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് വഫാത്തായി പോയിട്ടുണ്ട്. നമ്മുടെ പരിസരങ്ങളിൽ മറവിട്ട് കിടക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ പൊങ്ങല്ലൂരിലെ റാഷിദ് മോൻ എന്ന് പറയുന്ന ചെറിയ ചെറുപ്പക്കാരൻ ഈ സുന്നത്തിയമായത്തിന്റെ പ്രവർത്തനവുമായി ഓടി നടക്കുന്നതിനിടയിലെ ആക്സിഡന്റിൽപ്പെട്ടു പെട്ടെന്ന് മരിച്ചുപോയതാണ്. അള്ളാഹു ആ ചെറുപ്പക്കാരന്റെ ദോഷം പുറത്തു കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും വേണ്ടി ചെറിയൊരു ദുആ നമുക്ക് നടത്തണം. സുഹൃത്തുക്കളെ, ഈ പരിപാടിക്കൊരു പിരിവും നമ്മൾ നടത്തിയിട്ടില്ല. നേരത്തെ നിങ്ങൾ കൊടുത്തത് മറ്റൊരു സാന്ത്വനം പ്രവർത്തനത്തിന് വേണ്ടിയാണ്. അത്തരം സാന്ത്വന പ്രവർത്തനങ്ങൾ നമ്മുടെ നിലമ്പൂര ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ചെന്നാൽ കാണാം. നമ്മുടെ സംഘടനകളുടെ കീഴിൽ ചെറുതും വലുതുമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഈ നാട്ടുകാർക്കറിയാം. അതൊക്കെ നടത്തുന്നതോടൊപ്പം തന്നെ ആദർശത്തിന്റെ പേരിലോ ഒരു പ്രസ്ഥാനത്തിന്റെ വ്യക്തിത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ ഉള്ള നിലപാടുകളെയും ഇടപാടുകളെയും ഒരിക്കലും സഹോദരന്മാരെ ഞങ്ങൾ ഇല്ലാതെ വെക്കൂല. ഇപ്പോ എനിക്ക് ഈ പ്രസംഗിക്കുമ്പോ തന്നെ ഈ പോലീസുകാരും ചെറുപ്പക്കാരൊക്കെ ഈ റോട്ടിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കാണുമ്പോ ഒരു മാനസിക പ്രയാസം. വേണ്ടതുപോലെ സ്ഥലം സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അത് മുടക്കിയാ മുടങ്ങുന്നു കരുതിയോലെ എല്ലാ നിലക്കും മുടക്കി. അവസാനം എവിടൊക്കെ മുടക്കിയ PW എന്നുണ്ടൊരു വിളി വരുന്നുണ്ട്. PW ഈ ബോക്സിന്റെ കുറച്ച് കാലം അങ്ങോട്ട് പോയി എന്നാ കേസ്. നോക്കണങ്ങൾ, കൃഷി ഓഫീസിൽ നിന്ന് വന്നിട്ടില്ല, ബാക്കി എല്ലായിടത്തുനിന്നും വന്നിട്ട് ഈ റോട്ടും ഒരു പയറ്റും കുരും കൂടി കുഴിച്ചിടാൻ പറ്റൂല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇക്കാരോ കൃഷി ഓഫീസുകാരും വിളിച്ചിട്ടില്ല. ബാക്കി എല്ലാ ഓഫീസിൽ നിന്നൊന്ന് വിളി തന്നെയാണ്. പക്ഷേ ഈ വിളിയുടെ കൂടെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, മമ്പാട്ടങ്ങാടിയിൽ വെച്ച ഫ്ലക്സ് ബോർഡ്, ആ ഫ്ലക്സ് ബോർഡ് ഇരുട്ടിന്റെ മറവിൽ കീറിയതാരെ? അവരെ പിടിക്കാനാകട്ടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മകൾ. അതിനു വേണ്ടിയാവട്ടെ ഈ നാട്ടിലെ യുവാക്കളുടെ ശ്രമം ആദ്യമായി അജണ്ട തിരിച്ചു വെക്കേണ്ടത്. അല്ലെങ്കിൽ ഭാവിയിൽ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ നടക്കും. ആ കുറ്റകൃത്യങ്ങളുടെ പേരിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് ജനങ്ങൾ തമ്മിലടിക്കും. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ആ ഫ്ലക്സ് ബോർഡ് കീറിയത് ഞങ്ങളാണ് എന്ന് കരുതി ഞങ്ങൾക്കെതിരെ തെറ്റിദ്ധരിച്ചു നിന്ന ചെറുപ്പക്കാർ ഞങ്ങളാണ് അത് കീറിയത് എന്ന് മനസ്സിലാക്കി. അവർ ഞങ്ങൾക്കെതിരെ വന്ന് ഞങ്ങൾ അവർക്കെതിരെയും പോയ കീറിയോ അപ്പുറത്ത് നിന്ന് കണ്ടു ചിരിക്കാൻ. ഫലം എന്താണ്? ഈ പ്രസ്ഥാനത്തിന്റെ ഒരു എതിരാളികളുമല്ലാത്ത നല്ലൊരു ശതമാനം ചെറുപ്പക്കാർ, അതിൽ നുഴഞ്ഞു കയറിയ ചില SKSSFകാരും അതുപോലെ തള്ളിട്ടാലും ഈദ്ഗാഹിലെത്തുന്ന ചില മുജാഹിദുകളും. യഥാർത്ഥത്തിൽ ജനകീയ മുഖമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഈ ജനകീയ മുഖമുണ്ടാക്കല് മുജാഹിദിന് വക്കാലത്തിടിച്ചുകൊണ്ടല്ല, ഞങ്ങളെ എതിരാളികൾക്ക് ഈനാം വെച്ചായി നിന്നുകൊണ്ടല്ല, നിഷ്പക്ഷമായി നിന്നാലേ ജനകീയ മുഖം ഉണ്ടാവുള്ളൂ. അല്ലാത്തോലെ മുഖം വികൃതമാകുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ഇരിക്കട്ടെ സുഹൃത്തുക്കളെ. അതുകൊണ്ട് കൃത്യമായി വാഹനങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കരുത്, റോഡുകൾ ബ്ലോക്കാക്കരുത്. നമ്മുടെ നാട്ടില് ആ വളണ്ടിയർമാരായി സേവനം ചെയ്യണമെന്നും നമ്മളെ പ്രവർത്തകരല്ല, അതൊക്കെ ഈ നാടിന്റെ സഹകരണമാണ്. എന്നും അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു പരിപാടി വെച്ചാൽ ആരും അതിനെ എതിർക്കലില്ല. എതിര് നിൽക്കുന്നത് ആരാണ്? എതിര് നിൽക്കുന്നത് എന്നും എതിർക്കുന്ന ആൾക്കാരാണ്. അതിപ്പോ AP ഉസ്താദ് ഒരു പയറ്റും കുരു കുഴിച്ചിട്ടാലും അതിനെതിർക്കും, അത്രേ ആ വിഷയമുള്ളൂ. അല്ലാത്ത ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ജനങ്ങൾ, ആ ജനങ്ങളുടെ നന്മയോട് ഞങ്ങളും ഒപ്പം നിൽക്കാറുണ്ട്, ഞങ്ങളുടെ നന്മകളോട് അവരും ഒപ്പം നിൽക്കാറുണ്ട്. അതുകൊണ്ടാണ് ഒരു വളണ്ടിയർ മീറ്റിംഗോ ഒരു കൺവെൻഷനോ ഒന്നും ഇതിനു വേണ്ടി പ്രത്യേകമായി ചേർന്നിട്ടില്ല. ഈ പരിപാടിയുടെ എല്ലാ ഉത്തരവാദിത്വവും നമ്മൾ അറിയാത്ത, നമ്മൾ ഏൽപ്പിക്കാത്ത ഈ നാട്ടിലെ ചെറുപ്പക്കാർ സ്വയം ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു പ്രസ്ഥാനത്തെയും നശിപ്പിക്കൽ ഞങ്ങൾ അജണ്ടയല്ല. അതേ സമയത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅ അഥവാ പരിശുദ്ധമായ ഇസ്ലാം, ആ ഇസ്ലാം യഥാർത്ഥമാണ്, ബിദ്അത്ത് വ്യാജമാണ്, അത് മതവിരുദ്ധമാണ് എന്ന ആശയത്തിൽ ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ചയുമില്ല. ആ ഒരു നിലപാട് ഇവിടെ പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടി എല്ലാ അർത്ഥത്തിലുമുള്ള പ്രബോധനങ്ങൾ ഈ രാജ്യത്തിന്റെ പൊതുവികാരത്തെ പരിഗണിച്ചും മാനിച്ചുകൊണ്ടും ഇനിയും ഈ പ്രസ്ഥാനം നിർവഹിക്കും. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതാരും നേരത്തെ നിർത്താൻ പറഞ്ഞിട്ട് നിർത്തിയതല്ല. ഈ നാട്ടിലെ ചെറുപ്പക്കാരും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോ വേണ്ടതുപോലെ ഒരു സൗകര്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ കാരണത്താൽ നാട്ടിലൊരു ബ്ലോക്ക് ഉണ്ടായി എന്ന് പറയണ്ടല്ലോ. അതുകൊണ്ട് ജനങ്ങളുടെ വികാരം സ്വയം മനസ്സിലാക്കി നമ്മൾ ചെയ്യുകയാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. ഉസ്താദുമാര് ദുആ ചെയ്യും, ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും ബിഖൗലി ലാ ഇലാഹ. എല്ലാവരും സഹോദരന്മാരെ, റോട്ടിലൊക്കെ നിൽക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാര് സയ്യിദുമാരുടെ കയ്യിലെ നിങ്ങളാൽ കഴിയുന്ന സ്വതക്ക കൊടുക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞ സംഭാവന, ആ സംഭാവന ഞമ്മളെയൊക്കെ മുടിയിട്ട പൈസ ഉണ്ട്, അതിന്ന് കുറച്ച് നെജീബോലേർക്ക് കൊടുത്താണ്. ഇനിയിപ്പോ നെജീബോലേർ അതിന്ന് കുറച്ച് ഇങ്ങോട്ട് തന്നിക്കണെന്ന് ഞാൻ നാളെ പറയോ അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ്, ഞങ്ങളെയൊക്കെ മുടിയിട്ട പൈസ ഒന്നുമില്ല. അതേ സമയത്ത് 25,000-ന് വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം മുക്കിയ വെള്ളം 25,000-ന് വിറ്റോലി നമ്മളെ നാട്ടിലുണ്ട്. ആ 50,000 തട്ടാ കാട്ടിയെന്ന് നമുക്കറിയില്ല. പക്ഷെ അത്തരം ഉയർന്ന ചർച്ചയ്ക്കൊന്നും ഇന്ന് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഇങ്ങനെയാണ് അതിന്റെ മട്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ശൈലി സ്വീകരിച്ചത്. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, എല്ലാരും അപ്പം എന്ത് ചെയ്യണം? നജീബുലിയർക്ക് AP ഉസ്താദ് കുറച്ച് കൊടുത്തു, അതിന്ന് കുറച്ച് ഇച്ചു തന്നപ്പോ ഞാൻ പറഞ്ഞു മൂപ്പർക്കൊന്നും ഒഴിവില്ല എന്നൊന്നും ഞാനും പറയണ്ട. പറഞ്ഞു വിചാരിച്ച് പലതും പറയുന്ന കൂട്ടത്തിൽ ചാലിയാർ പോയി കൂടെ അതിന് പോയിക്കാളും. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനം സ്വീകരിക്കുമാറാവട്ടെ. എല്ലാരും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വരുന്ന 3, 4, 5 തീയതികളിലെ തൃശൂരിലെ താജുൽ ഉലമ സ്ക്വയറിലെ പരിപാടിയുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച മഹാന്മാരുടെ മഖ്ബറ സിയാറത്ത് ചെയ്യുന്ന സ്മൃതി യാത്ര വരുന്നുണ്ട് എന്ന വിവരം എല്ലാവരും അതിൽ സഹകാരികളാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദുമാര് ദുആ ചെയ്യും.
സഹോദരങ്ങളെ, സ്മൃതിയാത്ര വ്യാഴാഴ്ച 10 മണിക്ക് എടക്കര വീരാൻകുട്ടി ഉസ്താദിന്റെയും ജമാലുദ്ദീൻ മുസ്ലിയാരുടെയും മഖബറ സിയാറത്തോടുകൂടെ ആരംഭിക്കുന്നത്. എല്ലാ പ്രവർത്തകരും ബൈക്കുകളും വാഹനങ്ങളുമായി അവിടെ സംബന്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് ഈ സദസ്സിനെയും ഞങ്ങൾ ചൊല്ലിയ അദ്കാറുകളെയും സൂറത്തുകളെയും എല്ലാം തെറ്റുകൾ പുറത്തു നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഇതിന്റെയൊക്കെ മിഥില സവാബുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള